നിന്ന് ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, പ്രധാനമായി ഷാഫി പറമ്പിലിനെ വഴിയിൽ തടയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു, ഷാഫി ചാടി ഇറങ്ങുന്നു. ഇതൊക്കെ ഒരു ജനാധിപത്യ സമരത്തിന്റെ ഭാഗമായി കാണാൻ കഴിയുമോ? ഡിവൈഎഫ്ഐ അത് ഒരു തെറ്റല്ലേ ഡിവൈഎഫ്ഐ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
വഴി തടഞ്ഞിട്ടൊന്നുമില്ല. വഴി തടഞ്ഞു എന്നൊക്കെ പറയുന്നത് തെറ്റാ. അദ്ദേഹമാണ് ഈ വിദ്വാനെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിറക്കിയത്. പാലക്കാട്ടെ ജനങ്ങളുടെ തലയിൽ ഈ വേതാളത്തെ കൊണ്ടുവന്ന് വെച്ചതിൽ പ്രധാനപ്പെട്ടൊരു വ്യക്തി അദ്ദേഹമാണ് എന്നുള്ളത് ഇവിടെ എല്ലാവരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ പാലക്കാട്ടെ കേരളത്തിലെ ജനങ്ങളുടെ മുകളിൽ ഈ വിധത്തിലുള്ള ഒരു ഭീകരജീവിയെ, മനുഷ്യരോട് വിശേഷിച്ച് എതിർലിംഗത്തിലുള്ള എല്ലാ പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരോടും അതിഭീകരമായി പെരുമാറുന്ന ഈ ഒരു ഭീകരജീവിയെ ജനങ്ങളുടെ തലയിൽ കൊണ്ടുവന്ന് വെച്ചതിൻ്റെ പിന്നിൽ അദ്ദേഹമാണ് എന്നൊരു പൊതു വർത്തമാനം വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു അപരാധം ജനങ്ങളുടെ തലയിൽ കൊണ്ടുവന്ന് വെച്ചത് തെറ്റായി പോയി എന്ന് പറഞ്ഞ് ജനാധിപത്യ രൂപത്തിലുള്ള പ്രതിഷേധം ഉണ്ടായി. അദ്ദേഹത്തോടും ആ പ്രതിഷേധം അറിയിച്ചു.
സി കൃഷ്ണകുമാറിനെതിരെ വലിയ തരത്തിൽ ആരോപണം ഉയരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് അതേ സമാനമായ പരാതി. പക്ഷെ എന്തുകൊണ്ട് CPM അത് ഏറ്റെടുക്കുന്നില്ല? പ്രതിഷേധങ്ങളൊന്നും ഉണ്ടാകുന്നില്ല.
തീർച്ചയായിട്ടും ഞങ്ങളത് ഏറ്റെടുക്കുക തന്നെയാണ്. ആര് പറഞ്ഞു പ്രതിഷേധമില്ല എന്നുള്ളത്? നല്ല പ്രതിഷേധമുണ്ട്. പിന്നെ അതിലെന്താ ഒരു കാര്യം എന്ന് ചോദിച്ചാൽ, ഒരു പൊതുമണ്ഡലത്തിൽ വ്യവസ്ഥയിൽ MLA, MP തുടങ്ങിയിട്ടുള്ള ചുമതലയിലല്ല ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാരവാഹി പ്രവർത്തിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാരവാഹിയും ഒരു MLAയും പൊതുസമൂഹം ഇവർ രണ്ടുപേരോടും ഒരേ സമീപനമായിരിക്കില്ല എടുക്കുക. MLA ജനപ്രതിനിധിയാണ്, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് മാത്രമാണ്.
പക്ഷേ ഈ ആരോപണം സമാനമായ ആരോപണമല്ല.
സമാനാണ് ആരോപണം. പക്ഷേ അദ്ദേഹം ഒരു പാർട്ടിയുടെ നേതാവ് മാത്രമാണ്. അത് ആ പാർട്ടിയാണ് അതിൽ നടപടി എടുക്കേണ്ടത്.
ഈ സി കൃഷ്ണകുമാർ പറയുന്നുണ്ട് കോടതിയിൽ പോയിട്ടുണ്ട്, അത് മുഴുവൻ തള്ളിക്കളഞ്ഞ കേസാണ്.
അതൊക്കെ അദ്ദേഹത്തിന്റെ വാദഗതികളിൽ ഇവരൊന്നും ശുദ്ധരല്ല, ഇവരൊന്നും മാന്യരല്ല, ഇവരൊന്നും പൊതുമണ്ഡലത്തിൽ ജനങ്ങളെ പ്രതിനിധീകരിക്കാനോ പൊതുമണ്ഡലത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനോ അർഹതയില്ലാത്തവരാണ്. മാന്യമായി ജീവിക്കണം, സത്യസന്ധമായി പെരുമാറണം. ആളുകളോട് ജനപ്രതിനിധികൾ ഇത് ഞങ്ങളുടെ ജനപ്രതിനിധിയാണെന്ന അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന വിധത്തിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാവണം ഏതൊരു ജനപ്രതിനിധിക്കും. അത് ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. ഒരു സാധാരണ പൗരൻ എന്നെ പ്രതിനിധീകരിക്കുന്ന വ്യക്തി എന്നെക്കാളും യോഗ്യനാവണം എന്ന് അവരാഗ്രഹിക്കുന്നത് എന്താണ് തെറ്റ്? സാധാരണ പൗരന്മാരെക്കാൾ അധപ്പതിച്ചവരെ അവരെ പ്രതിനിധീകരിക്കുന്ന അവസ്ഥ ഈ നാട്ടിലുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയൊരു ഗതികേടുണ്ടോ ജനാധിപത്യത്തിൽ? അതാണ് പ്രശ്നം.